ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. ഇവിടെ ഞാൻ ഈ ക്യാപ്ഷനിൽ ഇട്ടിരിക്കുന്നത് ഏതാനും വർഷങ്ങൾ മുമ്പ് നടന്ന ഒരു തട്ടിപ്പിൻ്റെ പേരാണ്. അതായത് നമ്മളുടെ ഇപ്പോഴത്തെ പാതിവില സ്കൂട്ടർ തട്ടിപ്പ്. അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ചും അതിൽ ഉൾപ്പെട്ട ആളുകളെക്കുറിച്ചുമൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ. സാധാരണ ജനങ്ങൾ മുതൽ ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ, എം എൽ എമാർ വരെ ഉൾപ്പെട്ടതാണ് ഈ തട്ടിപ്പ്. എവിടേക്കാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്? വിദ്യാസമ്പന്നരായ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഇത്രയും ഒരു ഭൂപ്രദേശത്ത് വിദ്യാസമ്പന്നരും പ്രബുദ്ധരും നവോത്ഥാന നവോത്ഥാനത്തിന് വിധേയമായ ഒരു സമൂഹവുമൊക്കെ ആയിട്ട് ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ഭൂപ്രദേശമായിരിക്കും നവോത്ഥാനത്തിൻ്റെയും പ്രബുദ്ധതയുടെയും ഒക്കെ കാര്യത്തിൽ കേരളം. എന്നിട്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇത്രയധികം വിദ്യാസമ്പന്നരും പ്രതിഭാശാലികളുമായ ആളുകളൊക്കെ എങ്ങനെ ഈ ഇതുപോലെ തട്ടിപ്പിൽ ഉൾപ്പെടുന്നു? ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം, മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ ആട് തേക്ക് മാഞ്ചിയം എന്നുള്ളൊരു തട്ടിപ്പിനെക്കുറിച്ച് ഓർമ്മയുള്ളവരായിരിക്കും അധികവും. ഒരുപക്ഷെ കേരളത്തിലെ ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകളിലെ ഏകദേശം ആദ്യത്തേതാണ് അത് എന്ന് കരുതുന്നു. അന്ന് ഇതിനൊക്കെ ഒരു പൊതു സ്വഭാവമുണ്ട്. വളരെ കുറഞ്ഞ അധ്വാനം കൊണ്ട് അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് ഒരു പണക്കാരനാകുക എന്നുള്ള ഒരു അവിഹിത മോഹത്തിൽ നിന്നുമാണ് ഈ തട്ടിപ്പുകൾ ഉടലെടുക്കുന്നത്. അന്ന് ഏകദേശം അന്നത്തെ ഒരു എണ്ണൂറ്റി അമ്പത് രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ എത്രയോ വലിയ ഒരു ഏക്കർ ഏക്കർ കണക്കിന് ഭൂമി, കൃഷിത്തോട്ടങ്ങളും ഇതുപോലെയുള്ള ആട് വളർത്തു കേന്ദ്രങ്ങളുമൊക്കെ സ്വന്തമാക്കാം എന്നുള്ളതായിരുന്നു അന്നത്തെ ഓഫർ. ഇത് സാധ്യമാകുമോ എന്നൊരു പഠനം പോലും നടത്താതെ വിദേശ രാജ്യങ്ങളിലും മറ്റുമുള്ളവർ ധാരാളം ഇതിലേക്ക് പണം ഒഴുക്കി അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് അങ്ങോട്ട് പല പല തട്ടിപ്പുകൾ, ഇത് പൊളിഞ്ഞ് ഏകദേശം വളരെ പൊളിഞ്ഞ് പാളീസായിട്ടും പല രൂപത്തിൽ പല ഭാവത്തിൽ പ്രബുദ്ധരായ മലയാളികളുടെ ഇടയിൽ തട്ടിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതിലൊന്നാണ് മറ്റൊന്നാണ് മണി ചെയിൻ. ഈ മണി ചെയിനിൽ പണം നൽകാനുള്ള അല്ലെങ്കിൽ പണം വരാനുള്ള സ്രോതസ്സ് എങ്ങനെയാണ്? നമ്മളൊന്നും വലിയ സാമ്പത്തിക വിദഗ്ധരൊന്നുമല്ല, പക്ഷെ സാമാന്യ ബുദ്ധിയിൽ ആലോചിച്ചാൽ കുറേ ആളുകൾ ഒരു ചെയിനിൽ ഉൾപ്പെട്ടാൽ ഒരു സർക്കുലേഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രി ഡിസ്ട്രിബ്യൂഷൻ നടക്കും എന്നുള്ളത് അല്ലാതെ എങ്ങനെയാണ് ഒരു സോഴ്സ് പണത്തിന് കുറേയധികം ആളുകൾക്ക് പണം നൽകാനുള്ള ഒരു സോഴ്സ്, പണത്തിന് സോഴ്സ് എവിടെ നിന്നാണ്? ഇത് ചിന്തിക്കാനും മനസ്സിലാക്കാനും മലയാളികൾക്ക് കഴിയാതെ പോയി. പിന്നീട് വരുന്നു ലിസ്. ലിസ് തട്ടിപ്പ്. അതിൻ്റെ ഒരു വർഷം ഒരു വർഷം കൊണ്ട് പണം ഇരട്ടിയാകുന്ന ഒരു സംവിധാനമായിരുന്നു ലിസ്സിലുണ്ടാകുന്നത് ഉണ്ടായിരുന്നത്. അന്നത്തെ ഏകദേശം അഞ്ചര വർഷം കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ പണം ബാങ്കിൽ നിന്നും നമ്മൾ കിട്ടാൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് അനുസരിച്ച് പണം ഇരട്ടിയായിരുന്നത് അന്ന് അഞ്ചര വർഷം കൊണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏഴ് വർഷത്തിലധികം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ആയിരിക്കെ, എക്കണോമിക് ഗ്രോത്ത് ഇങ്ങനെ ആയിരിക്കെ, ഇൻട്രസ്റ്റ് റേറ്റ് ഇങ്ങനെ ആയിരിക്കെ, ഒരു ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സ്ഥാപനത്തിന് മാത്രം എങ്ങനെ ഒരു വർഷം കൊണ്ട് പണം ഇരട്ടിച്ച് നൽകാൻ കഴിയണം കഴിയും എന്ന് ചിന്തിക്കാനുള്ള ബോധം മലയാളിക്ക് ഇല്ലാതെ പോയി. പിന്നെ പിയർലെസ്, കുറേ ആളുകളെയൊക്കെ ചേർത്തി കുറേ ആളുകൾക്ക് പണം കിട്ടി, കുറേ ആളുകളെ പറ്റിച്ചു. ഇതാണ് മറ്റൊരു സംവിധാനം. പിന്നീട് നമ്മൾ ഇവിടെ പറഞ്ഞ Total for you, അതിലെ പ്രതിക്കും കേരളത്തിലെ വളരെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളുമായി നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഈ പാതിവില സ്കൂട്ടർ പ്രതിക്കും ഉന്നതരായ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉന്നതരായ നേതാക്കളുമായി അല്ലെങ്കിൽ നേതാവുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരാളാണ് ഇപ്പോഴത്തെ പ്രതി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ തട്ടിപ്പുകളിൽ ഉള്ളവരാരും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടാറില്ല. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ ഇത് ആവർത്തിക്കില്ലല്ലോ. അപ്പോൾ ശരിയായ രീതിയിൽ അവരെ ശിക്ഷിക്കാനുള്ളൊരു സംവിധാനം ഒന്നിൽ സംവിധാനമില്ല, അല്ലെങ്കിൽ അതിന് പഴുതുകളുണ്ട്. ഇപ്പോൾ ഇത്ത വീണ്ടും എല്ലാ എല്ലാ തരം ഇത്തരം തട്ടിപ്പുകാർക്കും രാഷ്ട്രീയക്കാരുമായി ബന്ധവും രാഷ്ട്രീയ വ്യക്തികളുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സംരക്ഷണവും അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. മലയാളികളാവട്ടെ നമ്മൾ തട്ടിക്കപ്പെടുന്നതിൽ നിന്നും പുറകോട്ട് പോകാൻ ഒരു കാരണവശാലും തയ്യാറുമല്ല.
ഇത് എവിടേക്കാണ് ഈ പോക്ക്? പകുതി വിലക്ക് സ്കൂട്ടർ ലഭിക്കണമെങ്കിൽ അത്രയും തുക ഗവൺമെൻറ് സബ്സിഡിയായി നൽകണം. അല്ലാതെ ഏത് കമ്പനിയാണ് പകുതി വിലക്ക് സ്കൂട്ടർ നൽകുക? ആരെങ്കിലും അവനവൻ്റെ ലാഭം നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ നഷ്ടത്തിൽ നൽകുമോ? ഇത്തരത്തിലൊരു സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റോ നൽകുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചിട്ടാണോ ഈ ഉന്നത വ്യക്തിത്വങ്ങളൊക്കെ ഇതിലേക്ക് പണം നൽകുന്നത്? ഇങ്ങനെ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ആർത്തി. വേറൊന്നും ഇതിനെ പരിഹാരം പറയാനില്ല, അല്ലെങ്കിൽ കാരണം പറയാനില്ല. ഒന്നാം തരം ആർത്തി. അധ്വാനമില്ലാതെ കുറ അല്ലെങ്കിൽ കുറഞ്ഞ അധ്വാനത്തിൽ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ സാമ്പത്തിക വളർച്ചയുടെ ക്രമത്തിന് അതീതമായി എത്രയോ മടങ്ങ് ഇരട്ടി ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ലാഭം കിട്ടുമെന്നുള്ള മൗഢ്യ വിചാരത്തിൽ വീണ്ടും വീണ്ടും ഉന്നത വ്യക്തിത്വങ്ങൾ പണം എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? എങ്ങോട്ടാണ് കേരളത്തിൻ്റെ പോക്ക്? ഈ നിലയിൽ ഇനിയും ഇത് അവസാനിക്കും എന്ന് തോന്നുന്നുണ്ടോ? കഷ്ടം.